അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ രാത്രി ഒരു പത്ത് മണി ആവാറായിട്ടുണ്ട്. പത്ത് മണിക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ സിനോബിക്ക് വയ്യാത്തതുകൊണ്ട് ആൾക്ക് വേണ്ടി കഞ്ഞി അടിച്ചു വെച്ചാണ്. പക്ഷെ അത് അതൊക്കെ കഴിക്കാൻ പറ്റണില്ല. അതവിടെ ഇപ്പം ഉണ്ട്, ഞാൻ കാണിച്ചിട്ടില്ല, അവിടെ ഇപ്പം ഉണ്ട്. അപ്പോൾ കുറച്ച് ആൾ വാങ്ങിച്ചിട്ടുണ്ട്, എന്തൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്നിപ്പോൾ സിനോബിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഓട്സ് ആണ് അല്ലേ സിനോബി?
ഉം.
ഇനി ഇന്നും നാളെയും ഓട്സ് ആയിരിക്കും മിക്കവാറല്ലേ?
ഓട്സ് കഞ്ഞി കുടിക്കാൻ നോക്കിട്ടേ.
ഈ കഞ്ഞി ഇവിടെ നമ്മൾ അടിച്ചു വെച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും കഴിക്കാൻ പറ്റൂല ആൾക്ക്. അപ്പം ഞാനും കുട്ടീനെ കഞ്ഞി ഒഴിക്കും. പിന്നെ പാല് വാങ്ങിച്ചു കേട്ടോ, ഗുഡ് ലൈഫിന്റെ പാല് വാങ്ങിച്ചത്. കാരണം ഈ രാത്രി ഇപ്പൊ നമുക്ക് കർഷകരുടെ അടുത്തൊന്നും ഒന്നും വാങ്ങിക്കാൻ പറ്റില്ല, പിന്നെ മറ്റു പാക്കറ്റ് പാലും കിട്ടാനില്ല. അപ്പൊ ഗുഡ് ലൈഫിന്റെ ഇത് മുപ്പത്തി അഞ്ച് രൂപയാണ്, ആറ് ലിറ്ററാന്ന് തോന്നുന്നത്. ആറ് ലിറ്റർ അല്ലേ? യെസ്, അഞ്ഞൂറ് മില്ലി. അപ്പൊ പാലില് ഓട്സ് കലക്കിയാണ് ഇന്ന് രാത്രിത്തെ ഭക്ഷണം.
എന്നാ എനിക്ക്
ഓ, എന്നെ കാണിക്കണം, എന്നെ കാണിക്കണം എന്ന് നമുക്കൊരു പണി കിട്ടിട്ടോ. അതിപ്പോ ഞങ്ങൾ ഇപ്പഴാ കാണുന്നത്. അതായത് ഈ കാണുന്ന സംഭവമില്ലേ, നമ്മുടെ ഗ്യാസിൻ്റെ ആ ഒരു സ്റ്റാൻഡ് പാത്രം വെക്കണേ, അത് പെയിന്റ് അടിച്ചാന്ന് തോന്നുന്നു. ഇതിപ്പോ ഇത് ഒട്ടിപ്പിടിച്ചിരിക്കായിരുന്നു. അപ്പൊ ഞാൻ പിടിച്ച് വലിച്ചാണ് അത് പൊക്കിയെടുത്തത്. നമ്മളത് കത്തി, അത് ഓ അത് അടിഭാഗം മൊത്തം അല്ലേ.
ഉം.
ഇത് നൂറ്റമ്പത് രൂപയാണ്, നല്ല ക്വാളിറ്റി ഉള്ളതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളി തന്നാണ്. ഗ്യാസിന്റെ ഓഫീസിൽ നിന്നല്ല കേട്ടോ വാങ്ങിച്ചേ. ഇവിടെ ഉണ്ടായിരുന്നത് ആകെ വെള്ളമൊക്കെ വീണ് ആകെ അങ്ങോട്ട് ഇതായി പോയായിരുന്നു ഈ സാധനം. ഇനി ഇപ്പൊ വെയിറ്റ് കയറുമ്പോൾ അല്ലെങ്കിൽ ഒടിഞ്ഞാലോന്ന് വെച്ചിട്ട് ഇപ്പൊ പുതിയത് വാങ്ങിച്ചാണ് ആലുവയിൽ നിന്ന് ഒരു ചേട്ടൻ്റെ അടുത്ത്, ആ ബാങ്ക് ജംഗ്ഷൻ്റെ അവിടെ ഉള്ള ചേട്ടനാ, അവിടെ നിന്ന് വാങ്ങിച്ച്.
ഉം.
ആ എന്തായാലും ഞാൻ ഉണ്ടാക്കില്ല, ഞാൻ ഉണ്ടാക്കണം. ഓക്കെ, അപ്പൊ എന്തായാലും അത് ഒട്ടിപ്പോയി. അപ്പൊ ഇനി അടുത്തത് ഇതും ഒട്ടും, ഇവിടെയും ഒന്ന് രണ്ട് ദിവസം ഒട്ടാൻ ചാൻസ് ഉണ്ട്, കാരണം ഈ പെയിന്റ് ഉള്ളതുകൊണ്ട്. അപ്പൊ രാത്രിയിലേക്ക് ഓട്സ് എനിക്കല്ല, സിനോബിക്ക് ഉണ്ടാക്കാൻ പോവാണ്. പാത്രം എവിടെ, പാത്രം എവിടെ, പാത്രം എവിടെ, പാത്രം എവിടെ, അതാണ് എൻ്റെ ചോദ്യം. ഒരു കാര്യമുണ്ട്, ഞാൻ അടുക്കളയിൽ കയറിയാലും ആള് കൂടെ വേണം. കാരണം പാത്രമൊക്കെ എനിക്ക് അവിടെ ഒന്നും പിടിയില്ല, പിന്നെ പാത്രം കഴുകാനും വലിയ പിടിയില്ല. ഓക്കെ, പാത്രം എവിടെ?
മതിയോ?
ഇതെങ്കി ഇത്
ചായപാത്രം മതിയോ?
അല്ല, ഇത് മതി, ഇത് മതിയോ? ടാറ്റ പറയാറായിട്ടില്ലടാ. ഇതിപ്പോ എങ്ങനെ തുറക്കുക സിനോബി? ഈശ്വരാ, ഇതൊക്കെ ഇനിയിപ്പോ ഉം.
ഉം ഉം. ഉം.
ആ ഏ? ഇവിടെ കണ്ടാ തോന്നണു. ഇല്ല, ഇവിടെ ഇവിടെ ഇവിടെയാ ഇവിടെയാ. ആ ഇവിടെയാണ്. ഇവിടെ കട്ട് ചെയ്യണം. കട്ട് ചെയ്യട്ടെ. അയ്യോ കുറച്ച് പോയി.
മതി മതി.
അല്ല, ഇത് നാളത്തേക്ക് ഇരിക്കൂല.
ഉം.
ഇത് ഇന്ന് തന്നെ അവിടെ മൊത്തം കുടിച്ചോ. അര ലിറ്റർ പാലേ ഉള്ളൂ.
അത് അവന് കൊടുക്ക തിളപ്പിച്ചിട്ട്.
ഉം, അങ്ങനെ കൊടുക്കണം. ഈ ഗുഡ് ലൈഫിന്റെ പാല് ഞങ്ങൾ ആദ്യമായിട്ട് ഉപയോഗിക്കണം കേട്ടോ. അവിടെ പാലിന് വേണ്ടി അന്വേഷിച്ച് കഴിഞ്ഞപ്പോ ഈ രാത്രി പിന്നെ അവിടെ നിന്നും കറന്നൊന്നും കിട്ടൂല.
നമ്മൾ സാധാരണ ഇവിടെ അടുത്തുള്ള ചേച്ചിയുടെ അടുത്തുള്ള ഇവിടെ ഒരു ചേട്ടൻ്റെ അടുത്തുനിന്ന് വാങ്ങാറാണ്.
ഇവിടെ ഒന്ന് രണ്ട് കർഷകരുണ്ട്, നമ്മൾ അവിടെ നിന്ന് അങ്ങനെ വാങ്ങിക്കാറ്. മിക്കവാറും ഇതും ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട് അല്ലേ? അപ്പൊ ഇതൊന്ന് കട്ട് ചെയ്താലോ സിനോബി?
ഉം.
ആ,
ഇതിന് എന്തോരം എടുക്കണ്ടേ?
കുറച്ച് മതി, കുറച്ച് മതി.
ഏ കുറച്ച് മതിയോ? ഈ അര ലിറ്റർ പാലോടാണല്ലോ, ഇതിന്റെ ഒരു പകുതി എടുത്താലോ?
ഉം. പച്ചക്കും കഴിച്ചു അച്ഛൻ കഴിച്ചു.
ഏ പിന്നെ അപ്പൊ ആരെ കഞ്ഞി കുടിക്കുക? കഞ്ഞി ചീത്തയായി പോവും.
എനിക്ക് ഇത് ഇഷ്ടമുള്ളു.
ഏ
എനിക്ക് ഇത് ഇഷ്ടമുള്ളു.
ഇതെന്ത് സാധനം വെച്ചാ ഇതിനങ്ങനെ പ്രത്യേക ടേസ്റ്റ് ഒന്നുമില്ല മോനെ.
അവനറിയാം, അത് അച്ഛൻ അപ്പയ്ക്ക് വാങ്ങിച്ചു കൊടുത്തത്.
ഓ, അപ്പാപ്പയ്ക്ക് വാങ്ങിച്ചപ്പോ കഴിച്ചല്ലോ അല്ലേ? ഇതില് മുന്തിരിയൊക്കെ ഇടൂലേ? ഓ ആ, ഇവിടെ ഉണക്കമുന്തിരി ഇരിപ്പുണ്ട്, എടുത്ത് കഴിക്കാം.
ഇച്ചിരി പഞ്ചസാര ഇട്ടാ മതി.
ആ പഞ്ചസാര എടുത്തേ, പഞ്ചസാര പഞ്ചസാര എവിടെ ദൈവമേ.
ഞാനിത് എടുത്ത് തീറ്റ.
ഞാനാണ് കുക്കിങ്ങിലും ആളാണ് ചെയ്യണമെന്നുള്ളൂ. എന്ത് ചെയ്യാനാ,
മതി മതി, ടോപ്പ്.
വേറെ വഴിയില്ല.
കുറച്ച് കുറച്ച് നാളായി കേട്ടിട്ടല്ലേ.
കുറച്ച് നാളായി, അതുകൊണ്ട് തന്നെ എവിടെയൊക്കെ എന്തൊക്കെ ഇരിക്കണം എന്ന് വലിയ പിടിയൊന്നുമില്ല. ഇന്നത്തെ രാത്രിയിലെ കുക്കിങ് ഞാൻ തകർക്കും. ഇതെന്തോരം വേണമെന്നൊന്ന് പറയണോ സിനോബി?
ഇച്ചിരി അതെനിക്ക്.
ഇച്ചിരി എനിക്ക് വേണോ?
ഉം.
അയ്യോ, ഇതിപ്പോ ഇത്ര ഉണ്ടല്ലോ.
മതി.
എൻ്റെ കൈ വറക്കണം അല്ലേ? മായില് ബെസ്റ്റ് മിടുക്കനാട്ടോ നീട്ടാ. ഇതെവിടെ എടുത്ത് വെക്കാ സിനോബി?
ഉം, ഉം.
ഇത് തിളച്ച് മറിഞ്ഞു നന്നായിട്ട് കേട്ടോ അല്ലേ?
കുറച്ചും കൂടി ഇടുമായിരുന്നു.
ഏ അന്ന് ഇടാറുന്നില്ല. ഇനിയിപ്പോ രണ്ടാമത് ഇട്ട് കഴിഞ്ഞാ വേവ് ശരിയാവോ?
ഉം, ഉം.
ഓ
മതി മതി.
അങ്ങനെ ശരിയാവോ? കർത്താവിനറിയാം. ഇനിയിപ്പോ ഇതൊക്കെയാണ് ഇപ്പൊ ഒന്ന് രണ്ട് ദിവസത്തെ ഭക്ഷണം മേഡത്തിന്റെ. ഇപ്പൊ നമ്മുടെയൊക്കെ വീടുകളിൽ ഭാര്യ നല്ല ആരോഗ്യത്തോടെയും എന്താ പറയാ ജോലി എടുക്കാനുള്ള കഴിവോടൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് യാതൊരു പ്രശ്നം ഉണ്ടാവാറില്ല. കാരണം എന്താ, നമുക്കപ്പോൾ നമ്മുടേതായ ജോലികളൊക്കെ ചെയ്യാം. പക്ഷേ ഇതിപ്പോൾ സിനോബിക്ക് വയ്യാണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ പറയുക, അത്യാവശ്യം അടുക്കള സഹായിക്കണം. എല്ലാം സഹായിക്കേണ്ട ആവശ്യമില്ല. ഇച്ചിരി മുമ്പ് ജ്യൂസ് ഉണ്ടാക്കി, പക്ഷെ കഞ്ഞി ആളെന്നെ റെഡിയാക്കിട്ടാ. കറി കാലത്ത് തന്നെ റെഡിയാക്കിയായിരുന്നു.
അത് അപ്പുറം.
അവിടെ അപ്പുറം ചെറുപയർ കറി അല്ലേ, അതുകൊണ്ട് ആ ഒരു പ്രശ്നമില്ല.
ഉം.
ഇനിയിപ്പോൾ നാളെ കാലത്ത് എങ്ങനെയാണെന്ന് അറിയില്ല. നാളെ കാലത്ത് ആ ഒരു നീര് മാറാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ വീണ്ടും, അല്ലെങ്കിൽ ഞാൻ കറി ഉണ്ടാക്കേണ്ടി വരും. നാളെ ഇച്ചിരി ഇറച്ചി വാങ്ങിച്ചാലാ?
വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, വേണ്ട,
ഏ അന്ന് ചിക്കൻ കാലായാലോ? ഏ ഉറപ്പാണ്.
അല്ല.
അന്ന് ബിരിയാണി ആയാലോ?
ആ.
അമ്മയ്ക്ക് അണ്ട് ബിരിയാണി വാങ്ങിച്ചിട്ട് നമുക്ക് അമ്മച്ചിയുടെ മുമ്പിൽ തിന്നാം.
ഉം, ഉം, ഉം.
ഡെയിലി ഡെയിലി ഓക്കെ ആണോ?
അങ്ങനെ ചെയ്യില്ല അല്ലേ?
അമ്മയ്ക്ക് വയ്യാത്തോണ്ട് അമ്മയുടെ അടുത്ത് മാറാതെ നിൽക്കണം. അണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുത്തി ചോദിക്കും, ഇപ്പൊ വേദനയുണ്ടോ, ഇവിടെ ഓട്ടയാണോ? അതൊക്കെയാണ് പണി. അപ്പം ഇതാണ് ഇന്നത്തെ ഫുഡ്. അപ്പൊ നാളത്തെ കഴിഞ്ഞ് നാളെ കാണിക്കാം. Bye bye.